മൈലാഞ്ചി മൊഞ്ചും മണവാട്ടിയും സൽക്കാരങ്ങളൊക്കെയായി കല്യാണം പൊടിപൊടിക്കാണ് ഫാമിലിയില്.
എന്നാ വിട്ടാലോ കല്യാണം കൂടാൻ?
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാനെ വരവേൽക്കാൻ വിശ്വാസികൾ ഒരുങ്ങി.
വിശ്വാസികളിൽ ഭക്തിയും ആത്മീയതയും നിറച്ച് മറ്റൊരു വ്രതാനുഷ്ഠാന കാലം കൂടി കടന്നുവരുന്നു. പാപമോചനത്തിന്റെ വിളിയാളവുമായെത്തുന്ന പരിശുദ്ധ റമദാൻ മാസത്തെ ഓരോ വിശ്വാസിയും അത്രമേൽ ആത്മീയ ബോധത്തോടെയും ആത്മഹർഷത്തോടെയുമാണ് വരവേൽക്കുന്നത്. ഇനിയുള്ള ഒരു മാസക്കാലം വിശ്വാസികൾ വ്രതാനുഷ്ഠാനത്തിലൂടെ തങ്ങളുടെ ആത്മീയ പാത കൂടുതൽ എളുപ്പമുള്ളതാക്കും. ഖുർആൻ പാരായണത്തിലൂടെയും ദൈവനാമം ഉരുവിട്ടും അന്തരീക്ഷത്തെ ഭക്തിമുഖരിതമാക്കും. ജനങ്ങൾക്ക് മാർഗദർശകമായിക്കൊണ്ട് വഴികാട്ടുന്നതും സത്യവും അസത്യവും വേർതിരിച്ച് കാണിക്കുന്നതുമായ സുവ്യക്ത തെളിവുകളായിക്കൊണ്ടും വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെട്ട മാസമാകുന്നു റമദാൻ. അതുകൊണ്ട് ആരാണോ ആ മാസത്തിൽ സന്നിഹിതരാകുന്നത് അവർ വ്രതമനുഷ്ഠിക്കേണ്ടതാകുന്നുവെന്നാണ് റമദാൻ വ്രതാനുഷ്ഠാനത്തെക്കുറിച്ച് ഖുർആനിൽ പറയുന്നത്.
കുറ്റകൃത്യങ്ങളും മോശം പ്രവർത്തനങ്ങളും വർദ്ധിച്ചു വരുന്നത് ആത്മീയ ബോധവൽക്കരണത്തിൻ്റെ കുറവാണെന്ന തിരിച്ചറിവോടെ ഈ പരിശുദ്ധമായ റമദാൻ ആത്മസംസ്കരണത്തിൻ്റെ മാസമാണെന്ന തിരിച്ചറിവോടെ എല്ലാവരും തൻ്റെ ആത്മാവ് അള്ളാഹും റസൂലും ഇഷ്ടപ്പെടാത്ത സൽസ്വഭാവത്തിന് വിരുദ്ധമായ ഒന്നും ഉണ്ടാവില്ലെന്ന് പ്രതിജ്ഞയെടുത്ത് ആ പ്രാർത്ഥനകൾ മാത്രമേ സ്വീകരിക്കപ്പെടുകയുള്ളൂ എന്ന വിശ്വാസം, ചതിയും വഞ്ചനയും അക്രമവും ലാഞ്ചനയുണ്ടെങ്കിൽ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടുകയില്ല, നോമ്പ് ഫലപ്രദമാവുകയില്ല. എൻ്റെ അയൽവാസി പട്ടിണി കിടക്കാൻ പാടില്ല. മതസൗഹാർദ്ദം, സ്നേഹം ഊട്ടിയുറപ്പിക്കലാണ് ഏറ്റവും വലിയ പുണ്യം എന്ന തിരിച്ചറിവോടെ എല്ലാവരും പരിശുദ്ധമായ റമദാനിന് തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ ആശംസകളും നേരുന്നു.
ഒരു മാസത്തെ ഉപവാസത്തിന്റെ ആത്മീയ ഉദ്ദേശം വിശപ്പിന്റെയും ദാഹത്തിന്റെയും വേദന മനസ്സിലാക്കുകയും ആത്മാവിനെ ദൈവത്തിന് സമർപ്പിക്കുകയും ചെയ്യുക എന്നതാണ്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടതും റമദാൻ മാസത്തിലാണ്. ആത്മീയതയുടെയും പാപമോചനത്തിന്റെയും മൂന്ന് പത്തുകളായാണ് റമദാൻ ഒരു മാസത്തെ വിശ്വാസികൾ വിഭജിക്കുന്നത്. ആയിരം രാവുകളേക്കാൾ പുണ്യമുള്ള ലൈലത്തുൽ ഖദർ രാവും റമദാൻ മാസത്തിന്റെ മാത്രം പ്രത്യേകതയാണ്. ദീർഘനേരം പള്ളികളിൽ ചെലവഴിച്ചും ദാനധർമ്മങ്ങൾ ധാരാളമായി നടത്തിയും ഈ ഒരു മാസം പുണ്യമേറിയതാക്കുന്നു വിശ്വാസികൾ.